May 18 വിശുദ്ധ യോഹന്നാൻ ഒന്നാമൻ പാപ്പ. ക്രിസ്തുവർഷം ഏകദേശം 470 ഇറ്റലിയിലെ ടസ്കനി എന്ന സ്ഥലത്താണ് വിശുദ്ധ യോഹന്നാൻ ഒന്നാമൻ പാപ്പ ജനിച്ചത്. ഒരു ആർച്ച് ഡീക്കനായിരുന്ന അദ്ദേഹം 523 ഹോർമിസ്ദസ് പാപ്പായുടെ മരണശേഷം തിരുസഭയുടെ 53-ാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സമയത്ത് ഇറ്റലി ഭരിച്ചുകൊണ്ടിരുന്ന തിയോഡോറിക് ചക്രവർത്തി ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെങ്കിലും ആര്യൻ പാഷാണ്ഡതക്കാരനായിരുന്നു. യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് സമനായ ദൈവമല്ല എന്നാണ് ആര്യൻ പാഷാണ്ഡതക്കാർ വിശ്വസിച്ചിരുന്നത്. കത്തോലിക്കരും ആര്യൻ പാഷാണ്ഡതക്കാരും തമ്മിൽ വലിയ ശത്രുത നിലനിന്നിരുന്നുവെങ്കിലും തിയഡോറിക് ചക്രവർത്തി മാർപ്പാപ്പായ്ക്കോ കത്തോലിക്ക വിശ്വാസികൾക്കോ യാതൊരു ബുദ്ധിമുട്ടും വരുത്തിയിരുന്നില്ല. എന്നാൽ യോഹന്നാൻ ഒന്നാമൻ പാപ്പ ആയതോടെ ചക്രവർത്തിക്ക് കത്തോലിക്കരോടുള്ള സമീപനത്തിന് മാറ്റം വന്നു. അതിൻ്റെ കാരണം ഇതാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ ആസ്ഥാനമായ ബൈസന്റൈൻ സാമ്രാജ്യത്തിലും കത്തോലിക്കരും ആര്യനിസരും ഉണ്ടായിരുന്നു. ബൈസന്റൈൻ ചക്രവർത്തിമാരും ആര്യനിസത്തിലാണ് വിശ്വസിച്ചിരുന്നതെങ്കിലും യോഹന്നാൻ പാപ്പായുടെ കാലത്ത് ചക്രവർത്തിയായ ജസ്റ്റിൻ ഒന്നാമൻ കത്തോലിക്കനായിരുന്നു. അദ്ദേഹം ആര്യൻ പാഷാണ്ഡതയിൽ വിശ്വസിച്ചിരുന്നവർക്കെതിരെ കർശന നിയമം നടപ്പിലാക്കി. അവർ കൈവശം വെച്ചിരുന്ന ദേവാലയങ്ങൾ കത്തോലിക്കർക്ക് വിട്ടുകൊടുക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ഇതിൽ കോപാകുലനായ തേഡോറിക് ചക്രവർത്തി തൻ്റെ രാജ്യത്തിലുള്ള കത്തോലിക്കരോടും മോശമായി പെരുമാറുമെന്നും ജസ്റ്റിൻ ചക്രവർത്തിക്കെതിരെ യുദ്ധം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. അവസാനം തേഡോറിക് ചക്രവർത്തി പ്രശ്നപരിഹാരത്തിനായി 5 ബിഷപ്പുമാരുടെയും 4 സെനറ്റർമാരുടെയും ഒരു സംഘത്തെ യോഹന്നാൻ പാപ്പായുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്കായി ജസ്റ്റിൻ ഒന്നാമൻ്റെ പക്കലേക്ക് അയച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിലെത്തുന്ന ആദ്യത്തെ മാർപ്പാപ്പായാണ് യോഹന്നാൻ ഒന്നാമൻ. ജസ്റ്റിൻ ഒന്നാമൻ മാർപ്പാപ്പായ്ക്ക് ഹൃദ്യമായ സ്വീകരണം നൽകി. മാർപ്പാപ്പ അദ്ദേഹത്തെ കിരീടം ധരിപ്പിക്കുകയും ഹാഗിയ സോഫിയ ദേവാലയത്തിൽ ഈസ്റ്റർ ബലി അർപ്പിക്കുകയും ചെയ്തു. ആര്യൻ പാഷാണ്ഡതർക്കെതിരായ കടുത്ത നടപടികളിൽ നിന്ന് ജസ്റ്റിൻ ചക്രവർത്തിയെ പിന്തിരിപ്പിക്കാൻ മാർപ്പാപ്പായ്ക്ക് സാധിച്ചു. എന്നാൽ തിയോഡോറിക്കിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും ജസ്റ്റിൻ ഒന്നാമൻ അംഗീകരിച്ചില്ല. ഈ സന്ദർശനത്തിലൂടെ പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിൽ അനേക വർഷങ്ങളായി ഉണ്ടായിരുന്ന ഭിന്നത അവസാനിക്കാൻ കാരണമായി.
ജസ്റ്റിൻ ഒന്നാമനും മാർപ്പാപ്പായും തമ്മിലുള്ള സൗഹൃദത്തെ തെയോഡോറിക് ചക്രവർത്തി സംശയത്തോടെയാണ് കണ്ടത്. തനിക്കെതിരെ അവർ ഗൂഢാലോചന നടത്തുന്നു എന്ന് അദ്ദേഹം കരുതി. പ്രതിനിധി സംഘം തിരിച്ച് തലസ്ഥാന നഗരമായ റാവന്നയിൽ എത്തിയപ്പോൾ ചക്രവർത്തിയുടെ ഉത്തരവനുസരിച്ച് മാർപ്പാപ്പായെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിലിൽ അദ്ദേഹത്തിന് ലഭിച്ച മോശമായ അനുഭവങ്ങളുടെ ഫലമായി താമസിയാതെ തന്നെ അദ്ദേഹം മരണമടഞ്ഞു. മരണശേഷം റോമിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ശരീരം വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിൽ അടക്കം ചെയ്തു. 523 മുതൽ 526 വരെ മാർപ്പാപ്പ ആയിരുന്ന യോഹന്നാൻ ഒന്നാമൻ പാപ്പായെ സഭ വിശുദ്ധനും രക്തസാക്ഷിയുമായി ബഹുമാനിക്കുന്നു.